ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി ബുധനാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, കേരളത്തിൽ വിവിധ ജില്ലകളിൽ ഇന്നു മുതൽ അഞ്ച് ദിവസം ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. ഇന്ന് പത്തനംതിട്ട, kottayam, ഇടുക്കി, eranakulam ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെയും മറ്റന്നാളും thiruvanthanapuram, kollam, പത്തനംതിട്ട, ആലപ്പുഴ, kottayam, ഇടുക്കി, eranakulam, തൃശൂർ എന്നീ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ് ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഒക്ടോബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശികയടക്കം മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുമെന്ന വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഈ മാസം പെൻഷനോടൊപ്പം കുടിശ്ശിക ലഭിക്കുകയില്ലെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഒക്ടോബർ മാസത്തെ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയായിരിക്കും ലഭിക്കുക. അടുത്തൊരു അറിയിപ്പ്, ഓൺലൈൻ ജോലി തട്ടിപ്പുകൾ ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ തട്ടിപ്പുകാരുടെ കെണിയിൽ വീഴാതെ നോക്കാൻ ജാഗ്രതാ നിർദ്ദേശവുമായി kerala പോലീസ്. ജോലി വേണോ ജോലി എന്ന തലക്കെട്ടോടെ kerala പോലീസിന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് തട്ടിപ്പിനെതിരെയുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പാർട്ട് ടൈം ജോലിയുടെ പേരിൽ നടക്കുന്ന തട്ടിപ്പിൽ സ്ത്രീകളാണ് കൂടുതലും ഇരയാകുന്നതെന്നും കാണുന്ന അവസരങ്ങളെയെല്ലാം കണ്ണും പൂട്ടി വിശ്വസിച്ചാൽ ധനനഷ്ടവും സമയനഷ്ടവും ഉണ്ടാവുമെന്നും കുറിപ്പിലുണ്ട്. രജിസ്ട്രേഷനു വേണ്ടിയോ അല്ലാതെയോ ആദ്യം അങ്ങോട്ട് പണം നൽകിയിട്ടുള്ള ഇടപാടുകൾക്ക് തയ്യാറാകരുതെന്നും ജോബ് ഓഫർ നൽകുന്ന കമ്പനികളുടെ ആധികാരികത ഉറപ്പുവരുത്തേണ്ട ബാധ്യത തൊഴിലന്വേഷകനാണെന്നും കുറിപ്പിൽ വ്യക്തമാക്കി പറയുന്നു. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മുപ്പതിലേറെ പേർ ചികിത്സയിലുണ്ട്. കൂടുതൽ രോഗികളും തെക്കൻ ജില്ലകളിലാണ്. ഞായറാഴ്ച മാത്രം സംസ്ഥാനത്ത് നാല് പേരാണ് രോഗം സ്ഥിരീകരിച്ചത്. ആകെ നൂറ്റിയെട്ട് പേരുടെ രോഗമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്. ഇതിനകം ഇരുപത്തിനാല് മരണവും റിപ്പോർട്ട് ചെയ്തു. ഒന്നര മാസത്തിനിടെ അറുപത്തൊന്ന് പേർക്ക് രോഗം സ്ഥിരീകരിച്ചതായാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. പതിനഞ്ച് മരണമാണ് ഒന്നര മാസത്തിനിടെ റിപ്പോർട്ട് ചെയ്തത്. ഈ മാസം മാത്രം നാല് മരണം റിപ്പോർട്ട് ചെയ്തു. മിക്ക കേസുകളിലും ഉറവിടം കണ്ടെത്താനായിട്ടില്ലെന്നതും ആശങ്കയാണ്. അടുത്തൊരു അറിയിപ്പ്, പത്ത് സെന്റിമീറ്റർ താഴെയുള്ള മത്തിക്കുഞ്ഞുങ്ങളെ പിടിക്കുന്നത് ഒഴിവാക്കണമെന്ന കർശന നിർദ്ദേശവുമായി കേന്ദ്ര സമുദ്ര മത്സ്യഗവേഷണ സ്ഥാപനം. kerala തീരത്ത് മത്തിക്കുഞ്ഞുങ്ങൾ ധാരാളമായി പ്രത്യക്ഷപ്പെടുന്ന സാഹചര്യത്തിലാണ് C M F R I നിർദ്ദേശം നൽകിയത്. അടുത്തൊരു അറിയിപ്പ്, സ്വർണ്ണവില വീണ്ടും റെക്കോർഡിനരികിലേക്ക്. തൊണ്ണൂറ്റിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ പുതിയ വില. ഗ്രാമിന് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയിലെത്തി. ഇന്നലെ രാവിലെ പവന് രണ്ടായിരത്തി നാനൂറ് രൂപ വർദ്ധിച്ച് തൊണ്ണൂറ്റിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയെന്ന റെക്കോർഡ് വിലയിലെത്തിയിരുന്നു. എന്നാൽ ഉച്ചയോടെ ആയിരത്തി ഇരുന്നൂറ് രൂപ കുറഞ്ഞ് തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലെത്തി. എന്നാൽ വൈകുന്നേരം വീണ്ടും വില ഉയർന്നതാണ് കണ്ടത്. പവന് തൊള്ളായിരത്തി അറുപത് രൂപ വർദ്ധിച്ച് തൊണ്ണൂറ്റിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിൽ എത്തി നിൽക്കുന്നു. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.